ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ അമാവാസി റീഡിംഗ് ആണ്. വെറുതെ ഒരു റീഡിംഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി വേരിയേഷൻ എന്താണ് എന്നറിയാമല്ലോ. അപ്പോൾ ശനിയാഴ്ചയും അമാവാസിയും കൂടി ചേരുന്ന ദിവസമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ എനർജിയാണ് നിങ്ങളിലേക്ക് മാറ്റം വരുത്തുന്നത്, അഥവാ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്നുള്ളതുമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഷ്യൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പേഷ്യൻസ് 7 ആണ് നമ്പർ. കുറച്ചൊക്കെ ഒന്ന് സങ്കീർണമായ അവസ്ഥകളിൽ ചിലപ്പോൾ പോകേണ്ടതായിട്ട് വരും പേഷ്യൻസ് ഇല്ല എങ്കിൽ. ക്ഷമ എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമാണ്. സമയത്തിന് അതുപോലെ നല്ല വാല്യൂ കൊടുക്കണം. അപ്പോൾ ക്ഷമയില്ലാതെ ഓരോരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള പരാജയങ്ങളും ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. ഏതൊരു കാര്യത്തിനും നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില കാര്യങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാം. അവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ കഠിനാധ്വാനമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടതുപോലെ എഫേർട്ട് എടുത്ത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് വന്നിരിക്കും. അവിടെ നിങ്ങൾക്ക് അഥവാ അത് വരാനല്പം താമസിച്ചാൽ പോലും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ആവേശത്തോടു കൂടി നിങ്ങൾ എന്ത് കാര്യത്തിനും പുറപ്പെട്ടാലും ധൃതിയോടുകൂടി പുറപ്പെടുക. ഇതൊന്നും നിങ്ങൾക്ക് ശാശ്വതമല്ല. ശാശ്വതമായ ഒരു സക്സസ് ഇവിടെ ലഭിക്കാൻ പോകുന്നില്ല. ധൃതിയല്ല നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ ചിലപ്പോഴൊക്കെ ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട് എന്നും വേണമെങ്കിൽ തീരുമാനിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ചോയ്സാണ്. മനസ്സിലായോ?
ഇവിടെ കമ്മ്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സന്തോഷത്തിൻ്റെതായ ദിവസങ്ങളാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു നിങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചിലപ്പോൾ നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. കൂടിച്ചേർന്നൊരാഘോഷം. ഇപ്പോൾ ചിലപ്പോൾ ഓണ സമയമൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ കൂടിച്ചേർന്ന് ചിലപ്പോൾ തിരുവാതിരക്കളിയാവാം, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ എൻജോയ് ചെയ്യുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ചിലർക്ക് ഓർണമെന്റ്സ് വാങ്ങിക്കുന്നതാവാം, പുതിയ ഡ്രസ്സ് വാങ്ങിക്കുന്നതാവാം. ഇതൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. പഴയ ചില ഫ്രണ്ട്സ് നിങ്ങളിലേക്ക് ഒത്തുചേരുന്നതാവും. അതുമല്ല എങ്കിൽ നിങ്ങൾ കാണാതിരുന്ന കൂട്ടുകാരെ കാണുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് പല ബന്ധുക്കളുമായിട്ടും കൂടിച്ചേർന്ന് സന്തോഷം ആസ്വദിക്കാനുള്ള, സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ ആവാം, ചിലപ്പോൾ വീട് വാങ്ങിക്കുകയോ വാഹനം വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ എനർജി ഇവിടെയുണ്ട്. പുതിയ ഡ്രസ്സുകൾ വാങ്ങിക്കുന്നതിന് ഏത് തരത്തിലായാലും നിങ്ങൾക്കിപ്പോൾ സന്തോഷത്തിൻ്റെതായ ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഗോഡസ് ഓഫ് the മൂണാണ്, മൂണിൻ്റെ ഗോഡ്. അതായത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ച് വരാൻ പോവുകയാണ്. ഇവിടെ 5 + 2 7, നിങ്ങൾ ആലോചിച്ചോണം. 1 + 6 7, ഇവിടെ 7, അപ്പോൾ 777 ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെ ഒരു മാറ്റം വരുത്താൻ പോകുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ മൂൺ കാർഡ് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ചേഞ്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ചിലപ്പോഴൊക്കെ ഏതെങ്കിലും പുതിയ പുതിയ ചില വഴികളിലൂടെയുള്ള യാത്രകളാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില മാറ്റങ്ങൾ ഈ ഒരു സമയത്ത് വരുന്നതായിട്ടും കാണാം. അമിതമായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ അമിതമായൊരു ആകാംക്ഷപ്പെട്ടിരുന്ന ചില സമയങ്ങളാവാം നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നിന്നാണ് ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായ ആ ഒരു രൂപത്തെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ആ പൂർണ്ണമായിട്ട് കാണുന്ന ഒരു സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആങ്സൈറ്റി ഉണ്ടാവാം, മനസ്സിലായോ? അതുമല്ല എങ്കിൽ ഏതെങ്കിലും ചിലപ്പോൾ ചില സാധനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിരൂപം കാണാൻ സാധിക്കുക. അതുമല്ല എങ്കിൽ മറ്റ് പല പല സാധനങ്ങളൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നേടാനുള്ള ഒരു അവസരമുണ്ടാവുക. അതിലൂടെ തന്നെ നിങ്ങൾക്ക് പുതിയ ചേഞ്ച് വരാം. ഈ പഴയ തരത്തിലുള്ള പേടിയെ മനസ്സിൽ നിന്നും കളഞ്ഞിട്ട് പുതിയൊരു വഴിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
നിങ്ങളിവിടെ എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സഫലമാകുന്നു. ചിലപ്പോൾ ഫുൾ മൂണിനായാലും ഇവിടെ അമാവാസി ആയാലും നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അത്തരമൊരു എനർജി നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഫലതയുടേതാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വന്നിരിക്കുന്നത് ഏഞ്ചൽ ഓഫ് ലവ് ആണ്, ഏഞ്ചൽസിന്റെ ലവ് ആണ്, കണ്ടല്ലേ? അപ്പോൾ ഇവിടെ ഏഞ്ചൽ ഓഫ് ലവ് എന്ന് പറയുന്നത് ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ലവ് കിട്ടുന്നത് എങ്ങനെയാണ്? സെവൻ ചക്രാസും ആക്റ്റീവ് ആകുന്ന ഒരു പ്രോസസ്സാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്നേഹം, മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുക, മറ്റുള്ളവരുടെ സ്നേഹം ഇങ്ങോട്ട് ലഭിക്കുക, ഇങ്ങോട്ട് എത്രമാത്രം സ്നേഹം ലഭിക്കുക എന്നുള്ളത് നമ്മുടെ തന്നെ ഒരു സമയം നല്ലതാവുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇല്ല എങ്കിൽ നമ്മുടെ സമയം മോശമാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ എല്ലാവരുടെയും സ്നേഹം തടസ്സപ്പെടും. ആർക്കും സ്നേഹമില്ല എന്ന് നമുക്ക് സ്വയം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ തുടങ്ങും. ആരുടെയെങ്കിലുമൊക്കെ സ്നേഹം വരുന്നത് എപ്പോഴാണ്? നമ്മളുടെ നല്ല ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരാൻ പോകുന്നു, ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്നേഹവും ലഭിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസ് നിങ്ങൾക്ക് ഈ സ്നേഹം കൊണ്ടു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് കൊടുക്കാനും ഇവിടെ അത് ഇങ്ങോട്ട് ലഭിക്കാനും ഉള്ള ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്രമാത്രം മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവരാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്, മറ്റ് ചക്രാസ് എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വരും, മറ്റ് പല കാര്യങ്ങളും ആരോഗ്യ ഹെൽത്തിന്റെ കാര്യത്തിലായാലും വെൽത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന അത്രമാത്രം നല്ലൊരു പോസിറ്റീവ് എനർജിയിലേക്കാണ് നിങ്ങൾ കടക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏഞ്ചൽ ഓഫ് ബാലൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ബാലൻസ് ചെയ്ത് പോകണമെന്ന് ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഇരുളും വെളിച്ചവും ബാലൻസ് ചെയ്യാൻ പറ്റണം. മനസ്സിലായി? ജീവിതത്തിൽ ദുഃഖം വന്നു, അല്ലെങ്കിൽ സുഖം വന്നു, മനസ്സിലായി? ഏതൊരു കാര്യമായാലും അതിനെ എന്താണ് ഒരേപോലെയാണെന്ന് കാണണം. സുഖവും ദുഃഖവും ഇടകലർന്ന് വരുന്നതാണ് ഒരു ജീവിതം. അപ്പോൾ ഇതിനെ ബാലൻസ് ചെയ്ത് കാണാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവിടെ ദുഃഖം അനുഭവിക്കേണ്ട കാര്യം വരുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ചില കയറ്റിറക്കങ്ങൾ ഉണ്ടാവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മാറി മാറി ഇടവിട്ടിടവിട്ട് നിങ്ങളിലേക്ക് ചിലപ്പോൾ സാമ്പത്തികപരമായും ചിലപ്പോൾ സ്നേഹപരമായും ഒക്കെയും ചില ചില കാര്യങ്ങൾ ഉണ്ടാവാം. അവിടെ നിങ്ങൾ തന്നെയാണത് സൂക്ഷിക്കേണ്ടതെന്ന് കാണുന്നുണ്ട്. ഇവിടെ അറ്റാച്ച്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിലേക്ക് ആരോ കൂടുതലായിട്ടും സ്നേഹം പകർന്നു വന്ന വ്യക്തികളാണ്. ഇവിടെ നിങ്ങൾക്ക് ബ്ലാക്കാണ്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബ്ലാക്കാണ്, ഇരുളടഞ്ഞ ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരുപാട് പേർ സ്നേഹം നടിച്ച് വന്നിരിക്കാം. അത് മുഖംമൂടി അണിഞ്ഞ്, സ്നേഹത്തിൻ്റെതായ മുഖംമൂടി അണിഞ്ഞിട്ടാണ് പലരും നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ മുഖംമൂടി എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും ഉള്ള കാര്യമല്ല അത്. അപ്പോൾ അങ്ങനെ വരുന്നത് തന്നെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ആവശ്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് സൂക്ഷിക്കണം എന്നാണ് കാണുന്നത്. നിങ്ങളത് സൂക്ഷിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം പറഞ്ഞ് കബളിപ്പിക്കുന്ന പലരും ഉണ്ട്. നിങ്ങളതെല്ലാം യഥാർത്ഥത്തിലുള്ളതാണ് എന്ന് വിശ്വസിക്കും. കാരണം അങ്ങനെയാണ് നിങ്ങൾ പ്രതിക്കൂട്ടിലാവുന്നത്. ഇവിടെ എന്തോ ചങ്ങലക്കിട്ട് കെട്ടിയ ഒരവസ്ഥയിലാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 5 ആണ് നമ്പർ. ഒരു സങ്കീർണമായ ഒരു അവസ്ഥയിൽ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് മാറ്റം വരും. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയ്ക്ക് നിങ്ങൾക്ക് മാറ്റം വരും. നിങ്ങൾ വിശ്വസിച്ചത് എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നത് എന്താണോ അതെല്ലാം ഒന്നും സത്യസന്ധമല്ല. കപടമുഖങ്ങളുണ്ട്, കപട നാണയങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് തന്നെയുമല്ല, സ്നേഹബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏറ്റവും അധികം അറ്റാച്ച്മെന്റിലേക്ക് പോകുന്നിടത്താണ് ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. സ്നേഹബന്ധങ്ങൾ എപ്പോഴും എങ്ങനെയാവണം? ചേമ്പിലയിലെ ജലത്തുള്ളികൾ പോലെയാവണം. ചേമ്പിലയിലുള്ള ജലത്തുള്ളികൾ എങ്ങനെയാണ്? ഉരുണ്ടുരുണ്ട് കിടക്കുന്നതേ ഉള്ളൂ. അത് അതിൽ തേഞ്ഞങ്ങ് പിടിക്കുന്നില്ല. മനസ്സിലായി? അതിലങ്ങ് അലിഞ്ഞങ്ങ് പിടിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാവണം. അതുകൊണ്ട് തന്നെ എന്താണ്, ആരെങ്കിലുമായിട്ടൊരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അധികം വിഷമിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അപ്പോൾ എല്ലായ്പ്പോഴും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ആൾ ടൈഡപ്പ്, എല്ലാം കെട്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. കണ്ടില്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വാതന്ത്ര്യമില്ല. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് നാക്കുപിഴ വരാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യമല്ലായിരിക്കും മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നല്ല അർത്ഥത്തിൽ സംസാരിക്കുന്നത് തന്നെയും മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. അങ്ങനെ നിങ്ങളിലേക്ക് കൂടുതലായിട്ടും നിങ്ങളെ അവർ പഴി പറയാനിടയുണ്ട്. അല്ല എങ്കിൽ അവരുടെ ഒരു അപവാദ പ്രചാരണത്തിനിടയുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ട് അവർ എന്തൊക്കെയോ നിങ്ങളെ കുറ്റം ചാർത്തുന്ന എനർജി ഇവിടെയുണ്ട്. നിങ്ങൾ മനസ്സുകൊണ്ട് പോലും അറിയാതെ ആവാം ചിലപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ പെരുമാറ്റവും അത്തരത്തിലുള്ളതാവാം. അപ്പോൾ നിങ്ങൾ അറിയാതെ കണ്ട് തന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു ബന്ധനത്തിലാകുന്നു. മനസ്സിലായോ? നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ ഇല്ലാത്തതൊക്കെയാണ് പറയുന്നത്. ചില സമയദോഷത്തിന് അതെല്ലാം സംഭവിക്കും. ഇതൊക്കെ സംഭവിക്കുന്ന എപ്പോഴാണ്? സമയദോഷത്തിനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഈ അമാവാസി സമയത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ സംഭവിക്കുന്നത്. നിങ്ങൾ മനഃപൂർവ്വം ചെയ്യാത്ത കാര്യത്തിന് നിങ്ങൾ കുറ്റം കേൾക്കേണ്ടതായി വരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അവിടെ നിങ്ങളൊരു ബന്ധനത്തിലാണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിക്കൂട്ടിലായ ഒരവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നുണ്ട്. ഇവിടെ ബാലൻസ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് പലർക്കും ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാഹചര്യം, സെലിബ്രേറ്റ് ചെയ്യുന്നത് തന്നെ എങ്ങനെയാണ്? സാമ്പത്തികപരമായ അഭിവൃദ്ധി ലഭിക്കുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഉള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം നമുക്കിവിടെ നേരത്തെ തന്നെ ഇവിടെ സെലിബ്രേഷൻ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ അഭിവൃദ്ധി വന്നു ചേരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ ലഭിക്കാനുള്ളതാവാം. ചിലപ്പോൾ ചിലർക്കൊക്കെ സാമ്പത്തികം കൂടുതലായിട്ട് കിട്ടുന്ന എനർജി ഉണ്ടാവാം. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ലക്ഷറിയസ് ലൈഫിലേക്ക് പോകാനും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെയും കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യം വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസ്, ഇവിടെ അത് തന്നെയാണ് സാമ്പത്തികമായ അഭിവൃദ്ധി. അപ്പോൾ ഈ ഒരു സഫലതയാണ് കണ്ടില്ലേ, മറ്റുള്ളവർക്ക് കൊടുക്കാനും കൂടെ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇവിടെ പൂവണിയുന്ന ഒരു സമയം, പ്രതീക്ഷകൾ സഫലമാകുന്നു, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ പൂവണിയുന്നു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷത്തിലേക്കുള്ള ഒരു വഴിയാണ് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ തുറക്കാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം ഇടയ്ക്ക് സങ്കടവും ഉണ്ടാകും, പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സമയത്തെ എനർജി വേരിയേഷൻ നിമിത്തം വന്നു ചേരുന്നതാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതുമല്ല എങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിച്ചാൽ മതി. ഒരുപാട് പേർ കൂടുന്നിടത്ത് നമ്മൾ അനാവശ്യമായിട്ട് സംസാരിക്കുക, അത് വേണ്ടാന്നങ്ങ് വെച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ കൂടുതലൊരു കൂട്ടുകെട്ടിന് ഇപ്പോൾ പോകാതിരിക്കുക. അതൊക്കെയാണ് വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു എനർജിയാണ് ഈ ഒരു സമയത്ത് വന്നു ചേരുന്നത്. പ്രവൃത്തികളും തെറ്റിദ്ധരിക്കപ്പെടാം, മനസ്സിലായോ? അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിൽ നിന്നും ആ ഒരു എനർജി മാറിക്കിട്ടും എന്നും കാണുന്നുണ്ട്. അതെ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിൽ നിന്നും കണ്ടില്ലേ, സൺ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഹാപ്പിനെസ്സിൻ്റെതായ എനർജി വരും. അപ്പോൾ കുറെ കഴിയുമ്പോൾ നിങ്ങളിൽ നിന്നും ആ ഒരു നെഗറ്റീവ് എനർജി മാറും, നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാനുള്ള ഒരു കഴിവുണ്ടാകും. അതുകൊണ്ട് അത് വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നിരുന്നാലും സൂക്ഷിക്കണം. ഈ ഒരു സമയം പറഞ്ഞില്ലേ, അമാവാസിയും ശനിയാഴ്ചയും കൂടി വരുന്ന ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശനീശ്വര ക്ഷേത്രത്തിൽ പോകാം, ശിവഭഗവാന് വഴിപാടുകളൊക്കെ നടത്താം കേട്ടോ. കൂടുതലായിട്ട് പ്രാർത്ഥന നല്ലതാണ് ഈ ഒരു ദിവസം. ഇവിടെ കണ്ടില്ലേ, പ്രാർത്ഥന നല്ലതാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. കണ്ടില്ലേ, ഇവിടെ പ്രാർത്ഥിക്കുന്ന എനർജിയാണ്. എത്ര കറക്റ്റാണെന്ന് നോക്കിക്കേ. ഹെർമിറ്റ് മോഡാണ്. ചിലർ മെഡിറ്റേഷൻ ചെയ്യുന്നു, ചിലർ അമിതമായ പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രാർത്ഥന ഏറ്റവും നല്ലതാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പ്രാർത്ഥന നിമിത്തം നിങ്ങളിലേക്ക് ഐശ്വര്യം വന്നു ചേരും, ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഉൾക്കാഴ്ച ഉണ്ടാകുന്നുണ്ട്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെ നല്ല എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാം. നമുക്ക് എന്താണ് ബോട്ടം വന്നിരിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് 8 ഓഫ് കപ്സ്. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഒരു വിടുതൽ അത്യാവശ്യമാണ്. വേണ്ടാത്തതിനൊക്കെ നമ്മൾക്ക് വിട്ടുപോകാം. നമുക്ക് വേണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ സന്തോഷത്തെ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. നിങ്ങൾക്കാരും സന്തോഷം കൊണ്ടു തരത്തില്ല. മനസ്സിലായി? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാണ് പ്രയോറിറ്റി കൽപ്പിക്കേണ്ടത്, പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങൾക്കാണ്, അല്ല നിങ്ങൾ മറ്റുള്ളവർക്കല്ല. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ മൈൻഡ്, ബോഡി ഒക്കെയും നിങ്ങൾക്ക് സൂക്ഷിച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അവിടെയാണ് നിങ്ങൾ ഈ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി കണ്ടെത്തേണ്ടത്. അവിടെ എനർജി നിറയ്ക്കേണ്ടതും അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ആവശ്യമില്ലാത്തതിനെ വിട്ടുപോകാം. അവിടെ വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? ഇവിടെ കണ്ടില്ലേ, അനാവശ്യകരമായ ബന്ധങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ധൈര്യം കിട്ടുന്നു. അനാവശ്യകരമായ കാര്യങ്ങളെ നിങ്ങൾ മോഹങ്ങളെ, അമിതമായ മോഹം, അമിതമായ ആഗ്രഹങ്ങൾ, ഇതിനെയൊക്കെ നിങ്ങൾക്ക് വിടുതൽ ചെയ്യാമെങ്കിൽ, വിട്ടുപോകാമെങ്കിൽ, വിട്ടുകളയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ധൈര്യം വരും. മെന്റലി സ്ട്രെങ്ത് കൈവരിക്കും. മെന്റൽ സ്ട്രെങ്ത് കൂടുതലായിട്ട് നിങ്ങൾക്ക് അങ്ങനെ അത് കൈവരിച്ചിട്ട് നിങ്ങൾക്ക് ജീവിതത്തിലെ സക്സസിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. കണ്ടോ, ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? ക്യൂൻ ഓഫ് വാൻഡ്സ്. എല്ലാവിധ പ്രശ്നങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കും. അതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ ഏത് വിധത്തിലുള്ള ഒബ്സ്റ്റക്കിൾസിനെയും മറികടക്കാൻ സാധിക്കുന്നു. എല്ലാത്തിനെയും നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നു. എന്തിനെങ്ങനെ വന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത എനർജിയെ, നെഗറ്റീവ് എനർജിയെ കളഞ്ഞിട്ട് നിങ്ങൾ പോസിറ്റീവായ എനർജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ ലൈക്കും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. ഹൈപ്പ് ചെയ്യാൻ കഴിയുന്നവർക്ക് ഹൈപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.